ജിയോയും വിയും എയർടെലുമെല്ലാം മൊബൈൽ താരിഫ് നിരക്കുകൾ വർദ്ധിപ്പിച്ചപ്പോൾ സാധാരണക്കാരന് ആശ്വാസം നൽകുന്ന ഓഫറുമായി BSNL market പിടിച്ചെടുക്കുകയാണ്. 4G സേവനങ്ങൾ രാജ്യത്തുടനീളം വ്യാപിപ്പിക്കുന്നതിനൊപ്പം 5G സേവനവും ഉടനെ ലഭ്യമാകുമെന്നാണ് റിപ്പോർട്ടുകൾ. സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുന്ന ഒരാൾക്ക് ദിവസം കുറഞ്ഞത് 2 GB ഡേറ്റയെങ്കിലും ആവശ്യമാണ്. എന്നാൽ 2 GB ഡേറ്റയും അൺലിമിറ്റഡ് കോളും ലഭിക്കണമെങ്കിൽ മറ്റ് നെറ്റ്വർക്കുകളിൽ 28 ദിവസത്തേക്ക് 349 രൂപ വരെ നിലവിൽ നൽകേണ്ടി വരുന്നു. എന്നാൽ BSNLലേക്ക് വന്നാൽ 30 ദിവസത്തേക്ക് വെറും 199 രൂപ മാത്രമാണ്. ഡെയിലി 2 GB ഡേറ്റയും അൺലിമിറ്റഡ് കോളും BSNL ട്യൂണും 100 SMSും ഈ ഓഫറിൽ ലഭിക്കും. 160 ദിവസത്തെ പ്ലാൻ ചെയ്താൽ 997 രൂപയ്ക്ക് ഡെയിലി 2 GB ഡേറ്റയും അൺലിമിറ്റഡ് കോളും ലഭിക്കും. കൂടാതെ കോളർ ട്യൂണിൽ അൺലിമിറ്റഡ് സോങ് ചേഞ്ചും ലഭിക്കും. അതായത് 2 GB ഡേറ്റയ്ക്കും അൺലിമിറ്റഡ് കോളിനുമായി ഒരു ദിവസം 6 രൂപ മുടക്കിയാൽ മതി. ഇനി അധികം കോളുകളോ നെറ്റ് ഉപയോഗമോ ഇല്ലാത്തവർക്ക് 107 രൂപയുടെ ഓഫർ ചെയ്താൽ 35 ദിവസത്തേക്ക് 200 മിനിറ്റ് കോളും ആകെ 3 GB ഡേറ്റയും ലഭിക്കും. നമ്പർ നിലനിർത്താൻ ഇതിലും കുറഞ്ഞൊരു ഓഫർ വേറെ ഒരു നെറ്റ്വർക്കിലും ലഭിക്കില്ല. മറ്റ് നെറ്റ്വർക്കുകൾ താരിഫ് കൂട്ടിയത് മുതൽ BSNLലേക്ക് പോർട്ട് ചെയ്യുന്നവരുടെയും പുതിയ കണക്ഷൻ എടുക്കുന്നവരുടെയും എണ്ണം വർദ്ധിച്ചിരിക്കുകയാണ്.